ജനാധിപത്യത്തെ കശാപ്പ് ചെയ്താണ് തെരഞ്ഞെടുപ്പിന് മുൻപ് കണ്ണൂരിൽ സിപിഎം സ്ഥാനാർത്ഥികൾ വിജയം ആഘോഷിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ആരോപണം. ഗുണ്ടായിസം കാട്ടിയും ഭീഷണിപ്പെടുത്തിയും എതിർ സ്ഥാനാർത്ഥികളെയോ എതിർ രാഷ്ട്രീയത്തെയോ അനുവദിക്കാത്ത പാർട്ടിയുടെ കാടത്തമാണ് സിപിഎമ്മിന്റെ ആഘോഷങ്ങളിലൂടെ പുറത്തു വരുന്നതെന്നും പുള്ളിക്കാരൻ പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറിയുടെ വാർഡിൽ സിപിഎം ക്രിമിനലുകൾ യുഡിഎഫ് സ്ഥാനാർത്ഥികളാകാൻ തയ്യാറായവരെ ഭീഷണിപ്പെടുത്തി എന്നാണ് പുള്ളി പറയുന്നത്. പഞ്ചായത്തിലും സ്വന്തം വാർഡിലും ജില്ലയിലും ജനാധിപത്യവും സ്വാതന്ത്ര്യവും അനുവദിക്കാത്ത പിണറായി വിജയനും എം.വി. ഗോവിന്ദനുമാണ് ഫാസിസ്റ്റ് വിരുദ്ധ ക്ലാസ് എടുക്കുന്നതും ബംഗാളിലും ത്രിപുരയിലും ഇതിനേക്കാൾ വലിയ പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ടായിരുന്നത് സിപിഎം മറക്കരുതെന്നുമൊക്കെയാണ് പുള്ളി പറയുന്നത്. യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികകൾ സൂക്ഷ്മ പരിശോധനയിൽ നിയമവിരുദ്ധമായി തള്ളാൻ സിപിഎം ഫ്രാക്ഷൻ പോലെ ഒരു സംഘം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചു എന്നും പുള്ളി ആരോപിക്കുന്നുണ്ട്. സിപിഎം ക്രിമിനൽ സംഘത്തിന്റെ ഭീഷണിയുള്ള കണ്ണൂർ ജില്ലയിലെ മലപ്പട്ടത്തും കണ്ണാപുരത്തും ആന്തൂരിലും ഇത് വ്യക്തമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പട്ടം പഞ്ചായത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളാൻ വരണാധികാരിക്ക് മുന്നിൽ സ്ഥാനാർത്ഥിയിട്ട ഒപ്പ് വ്യാജമാണെന്ന വിചിത്രമായ കണ്ടെത്തലാണ് ഉദ്യോഗസ്ഥർ നടത്തിയത്. എറണാകുളം കടമക്കുടി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ തിരുത്തിയ പത്രിക സമർപ്പിക്കാനെത്തിയ യുഡിഎഫ് സ്ഥാനാർത്ഥി വരണാധികാരിക്ക് മുന്നിലെത്തുന്നത് വൈകിപ്പിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചു. സതീശന്റെ ആരോപണങ്ങളാണ്. എന്തെല്ലാം ആരോപണങ്ങളാണ് എന്ന് നോക്കണേ സതീശൻ സാറേ. അതുമാത്രമല്ല, സാറിന് സന്തോഷം വരുന്ന മറ്റൊരു കാര്യം കൂടി പറയാം. സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച് ഡോക്ടർ ശശി തരൂർ എംപി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. സാമ്പത്തികമായി തകർന്നു നിൽക്കുമ്പോഴും മുന്നിൽ വന്ന പദ്ധതി നിരസിച്ച് പണം നഷ്ടമാക്കി എന്നാണ് തരൂർ പറയുന്നത്. പിഎം ശ്രീ പദ്ധതിയുടെ കാര്യമാണ് കേട്ടോ. ആദർശ ശുദ്ധി തെളിയിക്കാനായിരുന്നു ശ്രമം. എന്നാൽ പണം നിരസിച്ചത് മണ്ടത്തരമാണ്. ഇത് നമ്മുടെ പണമാണ്, അത് സ്വീകരിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. കേന്ദ്രം വന്ന് ഉപാധികൾ വച്ച് പണം തരാമെന്ന് പറഞ്ഞാൽ താനായിരുന്നെങ്കിൽ പണം സ്വീകരിച്ചേനെ. കാരണം ജനങ്ങൾക്ക് അത് ആവശ്യമുണ്ട്, ശശി തരൂർ പറഞ്ഞു. വർഗീയത കൊണ്ട് ബിജെപിക്ക് കേരളത്തിൽ സാധ്യതയില്ലെന്നും എന്നാൽ വികസനം ചൂണ്ടിക്കാണിച്ചാൽ സാധ്യതകളുണ്ടെന്നും തരൂർ കൂട്ടിച്ചേർത്ത് വച്ചിട്ടുണ്ട്. സതീശൻ സാറിനും സാറിൻ്റെ അനുയായികൾക്കും ഒക്കെ ശശി തരൂരിൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ തരൂർ സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു എന്ന് തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷേ സാറേ, യഥാർത്ഥത്തിൽ അതല്ല സംഭവിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനെ ചാണ്ടി സ്വന്തം പാർട്ടിയായ കോൺഗ്രസിനെയാണ് പുള്ളിക്കാരൻ വിമർശിച്ചിരിക്കുന്നത്. അതായത്, ഞാൻ ഈ ബിജെപി അനുകൂലത്വം കാണിക്കുന്ന സമയത്തൊക്കെ തന്നെ വിമർശിക്കുന്ന രീതി അങ്ങ് മതിയാക്കി വച്ചേക്കണമെന്നാണ് തരൂർ പറഞ്ഞതിനർത്ഥം. ഇതുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ തരൂർ പറഞ്ഞു വന്ന ഉദ്ദേശം നിങ്ങൾക്ക് പിടികിട്ടും. പുള്ളി അവസാനം പറയുന്നൊരു ഡയലോഗുണ്ട്, ഞാൻ പാർട്ടിക്കാരനായിരിക്കാം, പക്ഷേ തെരഞ്ഞെടുത്ത സർക്കാരുകൾക്കൊപ്പം പ്രവർത്തിക്കുമെന്ന്.
പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ താനിട്ട നിഷ്പക്ഷ പോസ്റ്റിന്റെ പേരിൽ പോലും ആക്രമിക്കപ്പെട്ടു എന്നും പുള്ളി സങ്കടത്തോടെ പറയുന്നുണ്ട്. ആ പോസ്റ്റ് പ്രധാനമന്ത്രിക്കുള്ള പ്രശംസ എന്ന് പറഞ്ഞായിരുന്നു ആക്രമണം. എന്നാൽ ഒരു വരി പോലും താൻ പ്രശംസിച്ചിട്ടില്ല എന്നാണ് തരൂർ പറയുന്നത്. സതീശൻ സാറേ, ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, സ്വന്തം പാർട്ടിയിലെ അവസ്ഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നാലും നാല് വഴിക്ക് സാഹചര്യങ്ങൾ അങ്ങനെയുള്ളപ്പോൾ അവിടെ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയില്ല, ഇവിടെ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയില്ല എന്നൊക്കെ പറയുന്നത് കരയിലിരുന്ന് വെള്ളത്തിൽ കല്ലെറിയുന്നത് പോലെയാണ്. അങ്ങനെയല്ല കാര്യമെന്ന് താങ്കളുടെ ടീമിലെ പുതിയ പടനായകൻ സന്ദീപ് വാര്യർജി പറഞ്ഞു തരും. കാരണം ജിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു മറുപടി കിട്ടി ബോധിച്ചിട്ടുണ്ട്.
8000-ത്തോളം സീറ്റുകളിൽ ഇവിടെ എല്ലാ സീറ്റുകളിലും മത്സരിക്കുമെന്ന് പറഞ്ഞ ബിജെപിക്ക് സംസ്ഥാനത്തെ 8000-ത്തോളം സീറ്റുകളിൽ സ്ഥാനാർത്ഥി ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ്? അത് സ്ഥാനാർത്ഥിയെ കിട്ടാത്തത് കൊണ്ടാണോ? അല്ല. ബിജെപിക്ക് നിങ്ങൾ നോക്കുമ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഇഷ്ടം പോലെ ആളുകളുണ്ട്, പക്ഷേ സ്ഥാനാർത്ഥിയാവാൻ എന്തുകൊണ്ട് ആളില്ലാത്തത്? ആളില്ലാത്തത് കൊണ്ടല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മറിച്ച് സിപിഎമ്മുമായിട്ടുള്ളൊരു ധാരണ ഇതിനകത്തുണ്ട്.
8000 സീറ്റിൽ അവർ മത്സരിക്കാത്തത് എന്റെ പഞ്ചായത്ത് സന്ദീപേ, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത്, കാസർഗോഡ് ജില്ലയിൽ എന്റെ തൊട്ടടുത്ത വാർഡ് പൂവളപ്പ് വാർഡ്, അവർ സ്ഥാനാർത്ഥിയെ നിർത്തി BJP. അവർക്കവിടെ ഇല്ല, BJP ഇല്ല ആ വാർഡിൽ. വേറെ അവർക്ക് സ്വാധീനമുള്ള സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നിട്ട് അവർക്ക് പക്ഷെ നിർദ്ദേശിക്കാൻ വാർഡിൽ ആൾ വേണമല്ലോ. നാട്ടിലില്ലാത്ത 6 മാസമായി ഗൾഫിൽ പോയ ഒരാളുടെ വ്യാജ ഒപ്പിട്ടിട്ടാണ് BJP ഈ കൈക്കോട്ടയുടെ വാർഡിൽ ഒരു സ്ഥാനാർത്ഥിയെ കൊടുത്തത്, പൂവളപ്പ് വാർഡിൽ സ്ഥാനാർത്ഥിയെ കൊടുത്തത്. ഇന്നലെ അത് തള്ളിപ്പോയിരിക്കുകയാണ്. അങ്ങനെ തള്ളിപ്പോയതിന് CPM എങ്ങനെ പിഴക്കും? അതുകൊണ്ട് ഒരു തരത്തിലും BJPക്ക് വാർഡുകളിൽ ആളില്ലാതെ ആള് കൊഴിയല്ലോ. ഇപ്പൊ സന്ദീപ് തന്നെ BJPയിൽ നിന്ന് കൊഴിഞ്ഞു പോയ ഒരാളല്ലേ? അങ്ങനെ BJPക്ക് ആളില്ലാതെ CPM ആയിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് കൊണ്ടാണോ സന്ദീപ് കൊഴിഞ്ഞു പോയത്? അതിന്റെ പേരിലാണോ? BJP എവിടെ ചെന്ന് എത്തി നിൽക്കുന്നു കേരളത്തിൽ എന്ന് താങ്കൾക്കറിയാമല്ലോ. എങ്ങനെയാണ് താങ്കളുടെ പഴയ സഹപ്രവർത്തകർ ഇപ്പൊ ആത്മഹത്യ ചെയ്യുന്നത്? അതുകൊണ്ട് അക്കാര്യത്തിൽ BJPയുമായിട്ടുള്ള ഞങ്ങളുടെ ഏറ്റുമുട്ടലിന് BJPക്കെതിരായിട്ട് ആശയപരമായും കായികമായി ചെറുക്കേണ്ടിടത്ത് അങ്ങനെയും ചെറുക്കുന്നതിൽ CPM അല്ലാതെ മറ്റൊരാളുമില്ല. ഞങ്ങളൊരു ശാഖക്കും കാവൽ നിന്നിട്ടില്ല. ഞങ്ങൾ RSSന് കാവൽ നിൽക്കുന്നവരാണ് എന്ന് ഞങ്ങളുടെ ഒരു നേതാവും പറഞ്ഞിട്ടില്ല.
കോൺഗ്രസ് ഒരു വിശാലമായ ഡെമോക്രാറ്റിക് പാർട്ടിയാണ്, ഡെമോക്രാറ്റിക് സിസ്റ്റം ഉണ്ട്. അതിനകത്ത് സ്വാഭാവികമായിട്ടും പ്രതിഷേധങ്ങൾ, അതല്ലെങ്കിൽ ഈ വളരെ വികാരപരമായിട്ടുള്ള സമീപനങ്ങൾ ഉണ്ടാവും. ഒരു ലോക്കൽ ബോഡി ഇലക്ഷനിൽ സ്വാഭാവികമായിട്ടും ഒരു വാർഡിൽ മത്സരിക്കാൻ തക്കവണ്ണം യോഗ്യതയുള്ള ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടാവും. അത് സ്വാഭാവികമാണ്. അങ്ങനെ വരുന്ന സമയത്ത് വൈകാരികമായിട്ടുള്ള ചില പ്രകടനങ്ങൾ ഉണ്ടാവും.
ജനാധിപത്യ പാർട്ടിയാണ് കോൺഗ്രസ്. ജനാധിപത്യം എന്താണ് സർ? ഓരോരുത്തർക്കും അവരവരുടെ അഭിപ്രായങ്ങൾ, ആവിഷ്കാര സ്വാതന്ത്ര്യം, അത് അവരവരുടെ കമ്മിറ്റിയിൽ ഘടകത്തിൽ പറയുന്നു. അങ്ങനെ പറഞ്ഞവന്റെ മൂക്കിനിടിച്ചിട്ട് ചവിട്ടി തള്ളുന്നത് എന്ത് ജനാധിപത്യമാണ് സർ? കോൺഗ്രസ് ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്ന് പറയരുത്. അതിൽ കാണിക്കുന്നത് അനാർക്കിക് പ്രവണതകളാണ്, അരാജക പ്രവണതകളാണ്. നിങ്ങൾ ഈ തമ്മിലടിയെയും ഈ ഗുണ്ടാവാഴ്ചയെയും ഇതിനെയെല്ലാം ജനാധിപത്യമാണ്, ഞങ്ങളൊരു വിശാല ജനാധിപത്യം, ഇതല്ലല്ലോ ജനാധിപത്യം. ഓരോരുത്തർക്കുമുള്ള അഭിപ്രായങ്ങൾ നിർഭയം പറഞ്ഞ് എല്ലാ അഭിപ്രായങ്ങളും ചേർന്നുകൊണ്ട് യോജിച്ചോ അല്ലെങ്കിൽ ഭൂരിപക്ഷ പ്രകാരമോ ഒരു തീരുമാനമെടുത്തത് പിന്നെ എല്ലാവരും കൂടി നടപ്പിലാക്കുന്നതാണ് ജനാധിപത്യം. അല്ലാതെ ഈ തമ്മിലടിയെയും ഗുണ്ടാരാജിനെയും എതിരഭിപ്രായം പറയുന്നവരെ ഇങ്ങനെ വേട്ടയാടുന്നതെന്നും എന്നിട്ട് അതൊക്കെ ജനാധിപത്യ പ്രസ്ഥാനമാണ് എന്ന് കോൺഗ്രസിന് വിശേഷം കൊടുക്കരുത്. അതിന്റെ പ്രശ്നമാണ് സന്ദീപ് വാര്യറിനുള്ളത്. കാസർഗോഡ് ജില്ലയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വന്ന വാർത്ത ഹാഷ്മിയുടെ ശ്രദ്ധയിലും പെട്ടിരിക്കുമല്ലോ. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ പ്രബുദ്ധരാക്കാൻ വേണ്ടിയും അതിന്റെ ഭാഗമായി ഈ തെരഞ്ഞെടുപ്പ് കുറെ കൂടി ഗ്രീൻ പ്രോട്ടോകോൾ, ഹരിതചട്ടം പാലിച്ച് നടത്തുന്നതിനും വേണ്ടി കാസർഗോഡ് ജില്ലാ ശുചിത്വ മിഷൻ ജില്ലാ കലക്ടറുടെ നിർദ്ദേശപ്രകാരം കുടുംബശ്രീയിലെ പ്രവർത്തകരെ ഉപയോഗിച്ച് ഒരു ഫ്ലാഷ് മോബ് പ്രചരണത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കി. രാവിലെ കലക്ടറേറ്റിൽ അത് വെള്ളിയാഴ്ച രാവിലെ ജില്ലാ കലക്ടർ ഫ്ലാഗ് ഓഫ് ചെയ്തു. അവരെ തൊട്ടടുത്തുള്ള മറ്റൊരു പഞ്ചായത്ത് ഓഫീസിന്റെ പരിസരത്ത് പോയി, അവിടെ ജനക്കൂട്ടമുണ്ട്, ഈ ഫ്ലാഷ് മോബ് ഈ സ്ത്രീകൾ അവതരിപ്പിക്കുകയാണ്. ഒരു കൂട്ടം ആളുകൾ വന്ന് ആ ഫ്ലാഷ് മോബിന്റെ അവതരണം തടസ്സപ്പെടുത്തുന്നു. അതിൽ തട്ടമിട്ട ഒരു പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നു. അതിന്റെ മൈക്ക് ഓഫ് ചെയ്യുന്നു. നിങ്ങൾ നോക്ക്, എങ്ങോട്ടായി കേരളത്തെ കൊണ്ടുപോകുന്നത്? ഒരു കൂട്ടർ വന്നിട്ട് തടസ്സപ്പെടുത്തുമ്പോൾ സംഭവിച്ചത് എന്താ? മറ്റൊരു കൂട്ടർ ഈ തടസ്സപ്പെടുത്താൻ വന്നവർക്കെതിരെ ഗോവാദവുമായിട്ട് ഇറങ്ങുന്നു. കാസർഗോഡ് നഗരത്തോട് ചേർന്ന ആ പ്രദേശത്ത് യഥാർത്ഥത്തിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരാണെങ്കിലും വളരെ പെട്ടെന്ന് അത് കമ്മ്യൂണൽ പോളറൈസേഷനിലേക്ക് പോകുന്നു. ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസിൽ അത് സംബന്ധിച്ച് വിശദമായ ലേഖനമുണ്ട്.
വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ പരാജയമല്ലേ അദ്ദേഹം പറഞ്ഞത്? ഈ നാട്ടിലൊരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ട, അതില്ലാതെ നോക്കേണ്ടത്, അത് വരാതെ നോക്കേണ്ട ഉത്തരവാദിത്തമുള്ള സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ് ഇവിടെ VPP Mustafa തുറന്നു പറഞ്ഞത്.
സന്ദീപ് പറഞ്ഞു, ഞാൻ കാസർഗോട്ടെ കാര്യം പറഞ്ഞു, അത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമല്ലേ? സന്ദീപ് വാര്യർ ഓർമ്മിച്ചാൽ മതി, നേരത്തെ BJPയിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നയാളാണല്ലോ. എന്താണ് കാസർഗോട്ടെ കമ്മ്യൂണൽ പോളറൈസേഷൻ എന്നും അവിടെ ഒരു ഭാഗത്ത് RSS sponsor ചെയ്യുന്ന വർഗീയവാദികളും മറുഭാഗത്ത് മുസ്ലിം സപ്പോർട്ടുള്ള വർഗീയവാദികളും എങ്ങനെയാണ് തമ്മിലടിച്ച് 10ഓ 12ഓ ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടതും. അത് UDF ഭരണകാലത്താ, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താ. ഒരു കേസിലും പ്രതികൾ ശിക്ഷിക്കപ്പെട്ടില്ല, ഒരു കേസിലും പ്രതികളെ ദീർഘകാലം റിമാൻഡ് പോലും ചെയ്തില്ല UDF ഭരണകാലത്ത്. പക്ഷെ 2016-ന് ശേഷം അവിടെ ചൂരിയിൽ ഒരു പള്ളിയിൽ RSSന്റെ ഈ ഗുണ്ടാസംഘം കയറി ഒരു മൗലവിയെ കൊലപ്പെടുത്തി. അതിനുശേഷം സന്ദീപെ 2016 തൊട്ട് 2025 വരെ ഈ 9.5 വർഷക്കാലമായി കാസർഗോട്ട് ഒരൊറ്റ വർഗീയ അസ്വസ്ഥതയും ഉണ്ടായില്ല, ഒരു വർഗീയ കൊലപാതകവും നടന്നില്ല. 9.5 വർഷമായിട്ട് ഒരാളെയും കൊലപ്പെടുത്തില്ല. എന്തുകൊണ്ടാ? ചൂരിയിലെ മൗലവിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ 3.5 വർഷക്കാലമാണ് റിമാൻഡ് തടവിലിട്ടത്. വിചാരണ കാലയളവിൽ ഒരു ദിവസം പോലും ജാമ്യം കൊടുത്തില്ല. പുറത്തിറങ്ങിയ പ്രതികൾ RSSൽ തമ്മിലടിച്ച് BJPയുടെ ഓഫീസിന് പൂട്ടിട്ട് BJPയിൽ അവിടെ പ്രശ്നമായി. ഇത് സന്ദീപിന് അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞ 9.5 വർഷം പിണറായി കൈകാര്യം ചെയ്തപ്പോൾ തമ്മിലടിച്ച് ആളുകളെ കൊന്നിരുന്ന കാസർഗോഡ് നഗരം ശാന്തമായി. അതുകൊണ്ട് ഈ 24 ചാനലിന്റെ പ്രവർത്തകർക്ക് പോലും കാസർഗോഡ് നഗരത്തിൽ രാത്രിയിൽ ഇറങ്ങി നടക്കാം ഹാഷ്മി. ഇല്ലെങ്കിൽ 7 മണിക്ക് ശേഷം കാസർഗോഡ് നഗരം ഉറങ്ങിപ്പോകുമായിരുന്നു. ഇപ്പൊ അതല്ല. അതുകൊണ്ട് അത്ര ചെയ്തു. ഇന്നലത്തെ സംഭവത്തിലും അപ്പോ ഓൺ the സ്പോട്ടിൽ പോലീസ് എത്തി കുഴപ്പമുണ്ടാക്കിയവരെ പിടിച്ചുകൊണ്ടുപോയി കേസ് ചാർജ് ചെയ്തു. പോലീസ് സോമോട്ടോ തന്നെ കേസെടുത്തു, നടപടികൾ. അതുകൊണ്ട് അത് വേറെ സംഘർഷത്തിലേക്ക് നീങ്ങിയില്ല. പഴയ കാലമായിരുന്നുവെങ്കിൽ അതിന്റെ പേരിൽ 3ഓ 4ഓ ദിവസം കാസർഗോട്ട് ഹർത്താലും അതുപോലെ തന്നെ അനിഷ്ട സംഭവങ്ങളുമുള്ള സംഭവമായിട്ട് അത് വികസിക്കുമായിരുന്നു. ചെയ്തില്ല. അതാണ് ഒരു കാര്യം.
ക്ഷേമ പെൻഷൻ വർധനവുണ്ടായി, സ്ത്രീകൾക്ക് 1000 രൂപ പ്രഖ്യാപനമുണ്ടായി, കുടിശ്ശിക ഇപ്പോൾ കൊടുത്തു തീർക്കുന്നുണ്ട്, അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനമുണ്ടായി. അടിത്തട്ടിൽ CPM-ന് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. വികസനം തന്നെ പറഞ്ഞു പോകാനുള്ള കോൺഫിഡൻസ് ഉണ്ടെന്നിരിക്കെ പിന്നെയും ഈ കോൺഗ്രസ്, ലീഗ്, വർഗീയ പാർട്ടി, ജമാഅത്ത് വൽക്കരണം, സതീശൻ വർഗീയവാദി, ഇനി പാലത്തായിൽ പീഡിപ്പിക്കപ്പെട്ട 10 വയസ്സുകാരി കുഞ്ഞ് മുസ്ലിം, പീഡിപ്പിച്ച അധ്യാപകൻ ഹിന്ദു എന്നൊക്കെ കമ്മ്യൂണൽ നറേറ്റീവ് എന്തിനാണ് മറ്റു വിഷയങ്ങൾ പറയാനുള്ളപ്പോൾ ഉപാധിയാക്കേണ്ട കാര്യം? CVPP.
വികസനവും രാഷ്ട്രീയവും തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കുന്നത്. കേരളം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഇടത്തോട്ടേക്ക് തന്നെയാണ് നീങ്ങുന്നത്. അത് 2019 നമ്മൾ കണ്ടതാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയ പരാജയമുണ്ടായി. എന്നാൽ 2020 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളം ഇടതുപക്ഷത്തെ വരവേറ്റു. അത് 2021 തുടർ ഭരണത്തിലേക്ക് നയിച്ചു. 2025 അത് തന്നെയാണ് കേരളത്തിൽ ആവർത്തിക്കാൻ വേണ്ടി പോകുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ വികസന പദ്ധതികൾ, ജനക്ഷേമ പരിപാടികൾ, രാഷ്ട്രീയമായിട്ടുള്ള സാർവദേശീയവും ദേശീയവും പ്രാദേശികവുമായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങളിലുള്ള ഇടതുപക്ഷത്തിന്റെ നിലപാടുകൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഞങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ഉന്നയിക്കുന്നത് ജനങ്ങളുടെ ക്ഷേമത്തിലും വികസനത്തിലും ഊന്നി LDF ഉണ്ടാക്കിയിട്ടുള്ള വലിയ മുന്നേറ്റം, അത് കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾക്കും അവരുടെ മന്ത്രാലയങ്ങൾക്കും തന്നെയും അംഗീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പൊ ഇന്നലെ വിദ്യാഭ്യാസ സൂചികകളുടെ റിപ്പോർട്ട് പുറത്തു വന്നല്ലോ. കേന്ദ്ര മനുഷ്യവിഭവ മന്ത്രാലയത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ. കേരളം ബഹുദൂരം മുന്നിൽ നിൽക്കുകയാണ്. ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന 100 കുട്ടികളിൽ 60 പേരും 40 പേരും ദേശീയ തലത്തിൽ കൊഴിഞ്ഞു പോകുമ്പോൾ 99.5 പേരും കേരളത്തിൽ 10ാം ക്ലാസ് പൂർത്തീകരിക്കുന്നു.
AC നമ്മൾ ഓഫ്.
ഇതെല്ലാം നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം. സെപ്റ്റംബറിലാണ് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് വന്നത്. ആയുർദൈർഘ്യത്തിൽ കേരളം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ പൗരന്മാരെക്കാൾ എത്രയോ മുന്നിൽ. മാതൃശിശു മരണനിരക്കിൽ കേരളം നമ്പർ 1. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലുമുള്ള പ്രയാസകരമായ പ്രതിസന്ധി നിറഞ്ഞ ഒരനുഭവവുമില്ല. ഈ ജനങ്ങളുടെ അനുഭവമായിട്ടുള്ള, വെറുതെ പ്രഖ്യാപനങ്ങളല്ല, എന്തെങ്കിലും വാഗ്ദാനങ്ങളല്ല, ഇടതുപക്ഷ ഭരണത്തിന് കീഴിൽ ജനങ്ങളുടെ ജീവിതത്തിൽ അനുഭവമായിട്ടുള്ള കാര്യങ്ങൾ അത് വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിന്റെ ഭാഗമായി കേരളത്തിന്റെ പശ്ചാത്തല വികസനത്തിൽ, ഭൗതിക കാര്യങ്ങളുടെ വികസനത്തിൽ, ജനങ്ങളുടെ ക്ഷേമ പദ്ധതികളിലെല്ലാം ഞങ്ങൾ വരുത്തിയിട്ടുള്ള വികസനം അത് ആഗോളവൽക്കരണ നയങ്ങൾക്ക് ബദലാണ്. ബാക്കി പൊതുവിൽ ആഗോളവൽക്കരണ നയങ്ങളുടെ ഭാഗമായിട്ട് വലതുപക്ഷ സർക്കാരുകൾ ലോകത്തെല്ലായിടത്തും സ്വീകരിക്കുന്നത് ഡൗൺ സൈസ് the government എന്നുള്ളതാണ്, സീറോ സബ്സിഡി എന്നുള്ള കൺസെപ്റ്റുകളാണ്. അവിടെയാണ് ഇടതുപക്ഷം ഒരു മുതലാളിത്ത ഭരണ സംവിധാനത്തിനകത്ത് ഒരു സംസ്ഥാനത്തിന്റെ മാത്രം ഭരണമുള്ള ഇടതുപക്ഷം ബദൽ വികസന നയങ്ങളുമായിട്ട് ജനക്ഷേമ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും വിഷയത്തെ നേടേണ്ട കാര്യമില്ല. എന്നാൽ രാഷ്ട്രീയം നമ്മുടെ മുന്നിൽ വരും. താങ്കളുടെ ചോദ്യം എന്തിനാണ് ഈ വർഗീയ വൽക്കരണത്തെക്കുറിച്ച് ഇടതുപക്ഷം പറയുന്നത്? നിങ്ങൾക്ക് വികസനം തന്നെ പറയാനുണ്ടല്ലോ എന്നാണ്. കേരളീയ സമൂഹം വർഗീയവൽക്കരിക്കപ്പെടുന്നതിൽ ഒട്ടും ആശങ്ക ഹാഷ്മിക്കില്ലേ?
ജാതി, മതം, സമുദായം, വിശ്വാസം ഇത്തരം ഘടകങ്ങളെ ഉപയോഗപ്പെടുത്തി കേരളത്തിന്റെ മതനിരപേക്ഷ പൊതുബോധത്തെ ദുർബലപ്പെടുത്തി വർഗീയമായ ആശയങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിൽ ഹാഷ്മി ഉൾപ്പെടെ മതനിരപേക്ഷതാവാദികൾ, ജനാധിപത്യവാദികൾ ആശങ്കപ്പെടേണ്ടതില്ലേ? അപ്പൊ അത്തരം സംഭവങ്ങളെ ചൂണ്ടിക്കാണിക്കേണ്ടതില്ലേ? കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷം, അതിന്റെ ഭാഗമായി നിൽക്കുന്ന നമ്മൾ ജനാധിപത്യവാദികളും മതനിരപേക്ഷവാദികളും എന്ന് കരുതേണ്ട പ്രസ്ഥാനങ്ങൾ ദൗർഭാഗ്യവശാൽ 4 വോട്ടിനും അധികാരത്തിനും വേണ്ടിയിട്ട് വർഗീയ ആശയങ്ങൾക്ക് അടിമപ്പെടുന്നതിനെ നമ്മൾ ചൂണ്ടിക്കാണിക്കണ്ടേ, വിമർശിക്കണ്ടേ? അത് ഗൗരവമായിട്ട് ഉയർത്തേണ്ട കാര്യമല്ലേ? നേരത്തെ പറഞ്ഞ വികസന കാര്യങ്ങൾ, ഈ വികസനമെല്ലാം നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം?
ജമാഅത്താണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? അല്ല, താങ്കൾ നിൽക്കുന്നവർ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
വികസനം നിലനിൽക്കണമെങ്കിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കണം. ജമാഅത്തെ ഇസ്ലാമിയും RSSും രണ്ടും ഒരുപോലെ കേരളത്തിൽ ഇടതുപക്ഷത്തെ എതിരിടാൻ രാഷ്ട്രീയമായിട്ടുള്ള ആയുധങ്ങൾ പോരാതെ വരുമ്പോൾ വർഗീയതയുടെ ആശയങ്ങൾ കൊണ്ടുവരികയാണ്. ഏതെങ്കിലും ഒരു കൂട്ടർ എന്നല്ല ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, രണ്ട് കൂട്ടരും ഒരുപോലെ കേരളീയ സമൂഹത്തെ അതിലേക്ക് കാസ പോലെയുള്ള, നേരത്തെ അത്രത്തോളം പ്രകടമായ വർഗീയത പറയാതിരുന്ന കാസ പോലെയുള്ള ചില വർഗീയ സംഘടനകളും വരുന്നു മറ്റൊരു വിഭാഗത്തിൽ നിന്ന്. ഇതെല്ലാം നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്ന യാഥാർത്ഥ്യം.
പ്രശ്നമാണ്, എതിരിടേണ്ടതുമാണ്.
ആ യാഥാർത്ഥ്യത്തെ ഇടതുപക്ഷത്തെ പോലെ മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനും വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനം സ്വാഭാവികമായും ചൂണ്ടിക്കാണിക്കും. എന്തുകൊണ്ടാ അവരങ്ങനെ മാത്രം നിൽക്കുകയല്ല, RSS RSS ആയിട്ട് മാത്രം നിൽക്കുകയല്ല, ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി മാത്രമായിട്ട് നിൽക്കുകയല്ല, കാസ കാസയുമായിട്ട് മാത്രം നിൽക്കുകയല്ല. അവരെല്ലാം ഈ വർഗീയ സംഘടനകളെല്ലാം ഇടതുപക്ഷ വിരുദ്ധരായ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായിട്ട് കൈകോർക്കുകയാണ്. ആ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇടതുപക്ഷ വിരോധത്തിന്റെ പേരിൽ ഇടതുപക്ഷത്തെ ചെറുക്കാൻ മറ്റായുധങ്ങളില്ലാതെ വരുമ്പോൾ ഈ വർഗീയ പ്രസ്ഥാനങ്ങളുമായിട്ട് കൈകോർക്കുകയാണ്. അത് സ്വാഭാവികമായിട്ടും കേരളീയ മതനിരപേക്ഷ പൊതുബോധത്തിൽ ഉണ്ടാക്കുന്ന വലിയ ആഘാതത്തെക്കുറിച്ച് വലിയ ആശങ്കയുള്ള പ്രസ്ഥാനം എന്നുള്ള നിലയിൽ CPIM ഇടതുപക്ഷം പറയണ്ടേ?
യെസ് യെസ് ഓക്കെ VP, അതുകൊണ്ട് ആ രാഷ്ട്രീയം പറയുന്നു എന്നുള്ളതാണ്. നമുക്ക്
പറയണ്ട എന്നാണോ നിങ്ങളുടെ നിലപാട്? നിങ്ങൾ പറയൂ.
അല്ല, എന്റെ നിലപാട് താങ്കൾ പറയുന്നതാണ് എന്റെ നിലപാട് എന്ന് പറഞ്ഞാൽ കേരളം വർഗീയവൽക്കരിക്കപ്പെട്ടുകൂടാ, കേരളം മതാതീതമായി ജീവിക്കുന്ന മനുഷ്യരുടെ നാടാണ്, അതിനെ ഭിന്നിപ്പിക്കാൻ ഒരു മനുഷ്യൻ അനുവദിച്ചുകൂടാ.
കേരളത്തിൽ CPM എന്തോ ഒരു വലിയ ഇസ്ലാമിക് ഫോബിയ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ മുസ്ലിങ്ങളെ ഭീതിപ്പെടുത്തി എന്തോ ഒരു ഹിന്ദു പ്രീണനം ഉണ്ടാക്കാൻ, ഭൂരിപക്ഷ പ്രീണനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഈ നരേഷൻ നിങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് ഇങ്ങോട്ട് കഴിഞ്ഞ ഒരു വർഷത്തിലധികം കാലമായി നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ? എന്നിട്ടും ഹാഷ്മിയെ പോലെ ഒരു മാധ്യമ പ്രവർത്തകൻ, പഴയ ഒരു SFIക്കാരൻ കൂടിയല്ലേ, ആലോചിച്ച് നോക്കി, ഇപ്പോഴും കേരളത്തിൽ BJPക്കെതിരെ RSSനെതിരെ ഒരു വാക്കെങ്കിലും പറയാത്ത ഏത് CPM യോഗമാണ് നടക്കുന്നത്? താഴെ ബ്രാഞ്ചിൽ തൊട്ട് വലിയ സംസ്ഥാന പൊതുയോഗം വരെ നടക്കുമ്പോൾ സംസാരിക്കുന്ന എല്ലാ നേതാക്കളും പ്രസംഗിക്കുന്നവരെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം ഏതിനെക്കുറിച്ചാണ്? ഒരു 40 മിനിറ്റ് പ്രസംഗമുണ്ടെങ്കിൽ അതിൽ ഏതാണ്ട് അരമണിക്കൂറിലേറെ നേരം RSSനെ കുറിച്ചാണ്, BJPയെ കുറിച്ചാണ്. കേട്ടു നിൽക്കുന്ന സിപിഎമ്മുകാരല്ലാത്ത പലരും പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞു കണ്ടില്ലേ, അരമണിക്കൂർ RSSനെ കുറിച്ച് പറഞ്ഞു, ഒരു 5 മിനിറ്റെങ്കിലും കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദത്തെ കുറിച്ച് പറഞ്ഞു. ഇങ്ങനെ പോലും ചർച്ചകൾ നടക്കുന്ന ആഷ്മി മനസ്സിലാക്കാത്തതല്ലല്ലോ. CPIM ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് മാത്രം വിമർശിക്കുന്നു എന്ന് പറഞ്ഞു തീർത്ത് ഞങ്ങൾ എന്തോ ഇസ്ലാമിക് ഫോബിയ വളർത്താൻ ശ്രമിക്കുന്നവരാണ് എന്ന നരേഷൻ ഉണ്ടാക്കുന്നത് അത് സന്ദീപ് വല്ലാതെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. വളരെ കൃത്യമാണ് ഞങ്ങളുടെ വിശദീകരണം മുഴുവൻ. മുഖ്യ ശത്രു BJPയും RSSും അതിന്റെ വർഗീയതയ്ക്കുമെതിരെ തന്നെയാണ്. അതിനെതിരായിട്ടുള്ള സന്ധിയില്ലാത്ത സമരം തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്.